ഈ നിർമ്മലിനിപ്പം ഈ കല്യാണം കഴിച്ച ജോലി അല്ലാതെ വേറെ എന്തോ പണിയെന്ന് ചെയ്യുമായിരുന്നു?
ഞാൻ ഇഷ്ടിക കമ്പനി പോയിട്ടുണ്ട്.
ആ, ചുടുകട്ട.
ഞാൻ
ആ
8-ൽ പഠിക്കുന്ന സമയത്ത്, 9-ലൊക്കെ പഠിക്കുന്ന സമയത്ത് ഉച്ചവരെ സ്കൂള് കഴിഞ്ഞിട്ട് നേരെ പണിക്ക് വന്നിട്ടുണ്ട്.
ആ, ഇഷ്ടിക കളത്തിൽ.
അന്ന്
വീട്ടിലുള്ള വേറെ ആരെങ്കിലും ചുടുകട്ട പണിക്ക് പോയിട്ടുണ്ടോ?
ഇല്ല, ഏട്ടനൊരു പണികളൊക്കെ, ഏട്ടനും വലിയ സെൻറ്ററിക്കൊക്കെ ഉണ്ട്.
ഇല്ല, അറിയായിരുന്നു. ആ ആ, അല്ല, ഈ ഇഷ്ടിക കളത്തിൽ നിന്ന് ഈ കട്ടയം വാരി പോകുന്ന വഴിക്കാണോ നമ്മുടെ അഞ്ജുവിനെ കണ്ടുമുട്ടിയത്?
അപ്പം ഞാൻ അവിടെ പോയിട്ടുണ്ട്. അതിനുശേഷം അല്ല, അപ്പോഴൊന്നും ഞാൻ പ്രണയത്തെ പറ്റി ഇല്ല ഇല്ല.
അല്ലല്ല, ആലോചിച്ചിട്ടേ ഇല്ല.
സ്കൂളിൽ പഠിക്കുമ്പോൾ പ്രണയമൊക്കെ ഉണ്ട്, പക്ഷെ ഒക്കെ ചീറ്റിപ്പോയി.
ഉണ്ട്. ആ ആ, കുറേ ശ്രമിച്ചോ?
ആർക്കും ഇഷ്ടമല്ലായിരുന്നു. ഇഷ്ടം പോലെ.
ഒരുപാട് എഴുതിയോ കത്ത്? കുറേ എഴുതി.
കത്തൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ, ആരെങ്കിലും മോന്തയ്ക്ക് വലിച്ചെറിഞ്ഞോ?
അല്ല, ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഞാൻ 5-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ ആ കുട്ടീൻ്റെ പിന്നാലെ നടന്നു.
പിറകെ നടന്നു. ഓ, ഭയങ്കര ക്ഷമയാ.
അവൾക്കെന്നെ ഇഷ്ടമായില്ല.
ആ
10-ാം ക്ലാസ്സിൽ അവൾ എനിക്കൊരു ഓട്ടോഗ്രാഫിൽ എഴുതി, എന്നെ ഓർക്കാൻ ഈ ഓട്ടോഗ്രാഫിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ പ്ലീസ് എന്നെ മറന്നേക്കുമെന്ന്. അപ്പം വീണ്ടും എന്നോട് ഇഷ്ടമുണ്ടെന്ന് കരുതി അവൾ പഠിക്കുന്ന
ആ, ഭയങ്കര ചതിയായി പോയത്. അവളുടെ സെനൽ സുന്ദര പറഞ്ഞേ.
എന്നെ ഓർക്കാൻ ഈ ഓട്ടോഗ്രാഫിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ പ്ലീസ് എന്നെ മറന്നേക്കൂ.
ആ ആ കുട്ടി എവിടെയെങ്കിലും ഇരുന്നത് കേൾക്കുന്നുണ്ടാവും, പാവം.
അങ്ങനെ ഞാൻ വീണ്ടും എന്തോ ഒരു ഇഷ്ടമുണ്ട്.
ആ,
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുട്ടി എന്തോ വീണ്ടും ഇഷ്ടമുണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ പഠിക്കുന്ന ഗുരുവായൂരപ്പൻ കോളേജ്.
ഇപ്പം മനസ്സിലായല്ലോ, ആ കുട്ടിക്ക് വീട്ടിലിരിക്കുമ്പോൾ ഞാനൊരു സിനിമാ പാട്ട് ഓർമ്മിപ്പിക്കാം. പാലാഴി കടഞ്ഞെടുത്ത ഒരഴകാണ് ഞാൻ.
അങ്ങനെ അപ്പോൾ എന്തോ ഒരു ഇഷ്ടമുണ്ടെന്ന് കരുതി ഞാൻ പിന്നാലെ പോയി നോക്കി.
ആ, ഓക്കെ.
അപ്പം അപ്പം തന്നതിന് ശേഷം അവൾക്ക് എന്തോ ഇത്തിരി ഇഷ്ടം ബാക്കിയുണ്ട്.
പിന്നെയും പോയോ ഈ ഓട്ടോഗ്രാഫി തന്നതിന് ശേഷം? എവിടെ ഒന്ന് കൊളുത്തി പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് എഴുതത്തില്ലല്ലോ.
ചെറിയൊരു സ്പാർക്ക് ഉണ്ട്.
അപ്പം ഞാനവിടെ പോയി ഗുരുവായൂരപ്പൻ കോളേജിൻ്റെ അടുത്ത് പോയി നിൽക്കും.
ആ
അപ്പോൾ അവളുടെ വീട്ടുകാരൊക്കെ വന്ന് പ്രശ്നമായി, തല്ലിട്ടുന്ന അവസ്ഥയായി.
ആ, ഈ നിങ്ങൾ ഈ ഫേസ് സാമ്യം പ്രശ്നമുണ്ടല്ലോ, രണ്ട് നിങ്ങൾ ആൾ തെറ്റിപ്പോകുന്നത്.
ഞാൻ നിർത്തിപ്പോയി. ആ
എനിക്ക് നേരത്തെയൊക്കെ തെറ്റുമായിരുന്നു. ഞാൻ പിന്നെ ശരിക്കും ഹരീഷിനെ ഞാൻ മനസ്സിൽ നന്നായിട്ട് വീഡിയോ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ തെറ്റാതെ നിൽക്കുന്നത്.
ആ അതെ, ഇവനോട് ചോദിക്കും, ആക്സിഡന്റ് കഴിഞ്ഞപ്പോൾ റെഡിയായോ നോക്കി ആളുകൾ.
ആൾ തെറ്റി വന്ന് ചോദിക്കുമോ? ആ ആ ആ, അതിനിടയ്ക്ക് ഒരു ആക്സിഡന്റ് പറ്റിയല്ലേ?
പിന്നെ ആക്സിഡന്റ് നിർമ്മലിന്.
എനിക്ക് പറ്റി, എനിക്ക് ആക്സിഡന്റ്
ആ, നിർമ്മലാണ് പറ്റിയത് ആക്സിഡന്റ് അല്ലേ?
നിർമ്മലിന്.
പറ്റി.
ഹരീഷിനോട് ചോദിക്കും എന്തായിരുന്നു ആക്സിഡന്റ്?
അപ്പം എന്നോട് ചോദിക്കും.
അത് എനിക്ക് ഓർമ്മയുണ്ട് ആക്സിഡന്റ്, പക്ഷേ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ചോദിച്ചാ.
ആ അത് 2014 മാർച്ച് 18-ാം തീയതി ഒരു പിറകുന്നൊരു വണ്ടി അടിച്ചത് മേലക്കൂറൊക്കെ എടുത്തു പോയി.
ആ, വണ്ടി മേലെ കൂടെ പോയി.
സുമോ വണ്ടി.
ആ ആ
അങ്ങനെ ബൈക്കായിരുന്നു. അങ്ങനെ ആ സ്ഥലത്ത് കിടന്ന് അങ്ങനെ മെഡിക്കൽ കോളേജിലെത്തി. അവിടെ നിന്ന് നോക്കാൻ കഴിയില്ല. പിന്നെ അവസാനം ഏട്ടൻ പറഞ്ഞ് മിംസിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് മിംസിലെത്തിയപ്പോഴേക്കും ഏകദേശം കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ആ, എല്ലാവരെയും അറിയിച്ചോളാൻ പറഞ്ഞു.
അങ്ങനെ എന്നെ കിടത്തി
ഞങ്ങളൊക്കെ പുറത്തുണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഞങ്ങളൊക്കെ പറഞ്ഞ 2 മണിക്കൂറേ മാക്സിമം
ചുറ്റും ആളുകളൊക്കെ നടന്ന് കണ്ട്
ഉണ്ടാവും.
ഉണ്ടാവൂ.
കാണേണ്ടവർക്ക് ഇല്ല.
പക്ഷെ ഭാഗ്യത്തിന് നമ്മളാരെ അറിയിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല.
ആ, അല്ലെങ്കിൽ എല്ലാവരെയും അറിയിച്ചോളാൻ പറഞ്ഞോളല്ലോ.
അല്ല, അറിഞ്ഞ് ഫേസ്ബുക്കിലൊക്കെ ഞാൻ എൻ്റെ ഫോട്ടോ തന്നെ കണ്ടിട്ടുണ്ട്, ഓർമ്മയായി എന്നുള്ള പൂക്കളൊക്കെ വെച്ചിട്ടുള്ള.
ആ ആ, ഓർമ്മയായി, ആദരാഞ്ജലികൾ.
അതെ, അതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ബോഡി കിടത്തി എല്ലാവരും ചുറ്റും നടന്ന് കാണാനൊക്കെ പറഞ്ഞൊക്കെ കാഴ്ചയൊക്കെ കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് നാട്ടിലെ കടയൊക്കെ അടച്ച് ഷട്ടറൊക്കെ ഇട്ട സമയത്ത് പിന്നെ അവർ പറഞ്ഞ് കുറച്ച് മരുന്നിനോട് പ്രതികരിക്കാൻ തുടങ്ങി.
ആ,
അങ്ങനെ 2 മണിക്കൂർ 3 മണിക്കൂർ അങ്ങനെ 19 ദിവസം കോമയിലായിരുന്നു. 19 ദിവസം കണ്ണു തുറന്നു.
ഓ, ഇനിയിപ്പം ഒരു രക്ഷം ഒന്നും ഉണ്ടാവില്ല അല്ലേ? ആ, രണ്ടാം ജന്മം. ആ, അപ്പം നമ്മൾ ആ
ഈ സെൽഫി എടുക്കുന്ന ഇവനാണെന്ന് കരുതി എൻ്റെ അടുത്ത് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ജസ്റ്റ് എൻ്റെ ഒരു ഫാമിലി പയ്യൻ വന്നിട്ട് ഹലോ
ആ ആ ആ,
ഹലോ.
അല്ലേ സിനിമയിൽ ഒരു ഫോട്ടോ എടുത്തിട്ട്
പിന്നെ
തോൾ തോൾ.
ഓ
കുഞ്ഞിരാമായണത്തിലേ തകർത്തുണ്ട് കേട്ടോ.
ആ,
കുഞ്ഞിരാമായണം അടിപൊളി.
അയ്യോ, കുഞ്ഞിരാമണത്തിൽ ഞാനല്ല, ഹരീഷ.
ആണോ?
ആ
ഒപ്പത്തില് ലാലേട്ടൻ്റെ കൂടെ
അയ്യോ, ഒപ്പത്തിൽ ഞാനല്ല, അതും ഹരീഷ.
ആണ്.
ആ,
ടു കൺട്രീസ് ദിലീപേട്ടൻ്റെ കൂടെ ഒപ്പ
ടു കൺട്രീസിൽ ഞാനല്ല, ഹരീഷാണ്.
ആണോ?
അതാ എടുക്ക്.
അല്ല
അല്ല, ഫോട്ടോ എടുക്കണ്ടേ?
വേണ്ട.
ഞാൻ എടുക്കണോ? അല്ല, എൻ്റെ ഒരു പടം വരാണ്ട്.
ആ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
ഓക്കെ ഓക്കെ, അയാൾ ആഗ്രഹം കഴിഞ്ഞു അല്ലേ?
ആ ഞാൻ പുറമെ അങ്ങോട്ട് പിടിച്ചു നോക്കി, ഒരു സിനിമ ഇറങ്ങാണ്ട്.
ആ
ആ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ എന്ന്.
ഇറങ്ങട്ടെ, അപ്പൊ നോക്കാം അല്ലേ? ഇറങ്ങട്ടെ. എനിക്ക് തോന്നുന്നു ഹരീഷ് ഈ കോഴിക്കോട് മാ ഏരിയയിലൊക്കെ വടക്കൻ kerala ത്തിലെ പ്രദേശങ്ങളിലൊക്കെ വ്യാപകമായിട്ട് ഈ ദിലീപിനെ അനുകരിക്കാൻ ശ്രമിച്ചത് ആദ്യം ഹരീഷാണെന്ന് തോന്നുന്നു അല്ലേ?
ആ
എനിക്ക് വേറെ ആരും ആ രംഗത്തേക്ക് അങ്ങനെ വന്നില്ല.
അല്ല, അത്
ഇവനാണെങ്കിൽ ഇവനെ കാണാൻ ദിലീപിന്റെ മാതിരി ഉണ്ടെന്ന് പറഞ്ഞതൊക്കെ വലിയ ഇഷ്ടമാണ്.
ആ
അപ്പൊ ആരെങ്കിലും പറഞ്ഞാൽ അത്ര സന്തോഷം വരുന്നില്ല.
ആ ആ അങ്ങനെ ആരെങ്കിലും വിവരക്കേട് പറഞ്ഞിട്ടുണ്ടോ?
ഒരു stage ഇന്റെ ബാക്ക് ആ ഒരു അങ്ങനത്തെ ഒരു വിവരക്കേടാണ് പറഞ്ഞത്.
ആ ആ
ഒരു ദിവസം stage ഇന്റെ ബാക്കിൽ നിൽക്കുമ്പോൾ ഒരു പയ്യൻ വന്നിട്ട്, ഏട്ടാ നിങ്ങളെ കാണാൻ ദിലീപേട്ടൻ്റെ പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവൻ ഞങ്ങളെ നോക്കുക, ഞങ്ങൾ കേൾക്കാൻ ആരില്ല, അടുത്ത ആളില്ലല്ലോ, ഇതിപ്പോ ആരും കേട്ടില്ലല്ലോ.
ആ ആ ആ
കുറച്ച് കഴിഞ്ഞ് ഞങ്ങളൊക്കെ വന്നു, ഞാനും ദേവരാജൊക്കെ വന്നപ്പോൾ ഇവൻ ചിരിയുണ്ട് ഇവൻ്റെ.
ഏ ഏ
എന്താടാ ചെങ്ങായി ഇതടാ എന്തൊക്കെയോ പറയുന്ന.
ഏ
ആര്? എന്താടാ പറഞ്ഞ? ഇല്ല ഏട്ടാ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഈ അല്ലടാ ഇപ്പൊ എന്നെ പറ്റി ഇപ്പൊ എന്തൊക്കെയോ പറഞ്ഞ ആവശ്യമില്ലാണ്ട്. ഏട്ടാ ഞാനൊന്നും പറഞ്ഞില്ല. ഈ അല്ലടാ ദിലീപ് എന്നെ കണക്ട് ചെയ്തിട്ട് ഇപ്പൊ എന്തൊക്കെയോ എന്നെ പറഞ്ഞത്. ഏട്ടാ ദിലീപേട്ടൻ നല്ല നടനാ. ദിലീപേട്ടൻ നല്ല നടനാ ഈ പറഞ്ഞത്. എന്നെ ലുക്കും മൂപ്പരും കണക്ട് ചെയ്തോ? ആ മൂപ്പരെ കാണാൻ ഏകദേശം ദിലീപേട്ടനെ പോലെ ഉണ്ട് അറിയാം. എന്തിനാ ഒരു കാര്യമില്ലാണ്ട് എന്തിന്റെ കേസുണ്ട് ഇവനിത് പറയണ്ടേ? ഞാനൊന്നിനും പോയില്ല. ഇവനത് ഞങ്ങളെ അറിയിച്ചതാ ദിലീപേട്ടനെ പറഞ്ഞു.
ആ അറിയിച്ച ഇത് അങ്ങനെ ആരെങ്കിലും ഒന്ന് കേൾക്കണം അല്ലേ?
ഇത് ആരെ കേൾക്കണം, കേൾക്കണ്ടായി.
ആ ദിലീപിന്റെ ഫാനായിരുന്നു അല്ലേ?
ആ മാം.
വലിയ കട്ട ഫാനായിരുന്നു.
കട്ട ഫാനായിരുന്നു ഞാൻ.
ആ
അസോസിയേഷനിലൊക്കെ മെമ്പർ, ദിലീപ് ഫാൻസ് അസോസിയേഷൻ്റെ ആളാ, കോഴിക്കോട്.
അങ്ങനെയാണ്. ആ ദിലീപ് ഫാൻസ് അസോസിയേഷന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി അല്ലേ?
രഗ രഗ മഗ മദ മദ ര ര ര ര.